എന്താ ഏട്ടാ അവിടെ ഒരു തിരക്ക്? വല്ല ആടി സെയിൽ വല്ല നടക്കുന്നുണ്ടോ? പൂമാലയൊക്കെ ഉണ്ട്. ആ, വല്ല സെലിബ്രിറ്റീസ് വരുന്നുണ്ടോ ചേട്ടാ? ജയ് പൾസർ എന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ. ബജാജ് പൾസറിന് ഇത്രയും ഫാൻസ് ഉണ്ടോ? എന്തായാലും നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. ആ ഫസ്റ്റ് ഇത് നമ്മൾ ഉദ്ദേശിച്ച പൾസർ അല്ല സാർ, ഇത് വേറെ പൾസറാണ്. കേരളത്തെ ഞെട്ടിച്ച നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയെയാണ് ആ മാലയിട്ട് വരവേൽക്കാനായി സേട്ടന്മാരെല്ലാം കൂടി പോയത്.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ് അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ?
ജാമ്യത്തിനിറങ്ങിയ പ്രതി തന്നെ ആരോ തല്ലാൻ വരുന്നുണ്ടെന്നും പറഞ്ഞാണ് ജീവനും കൊണ്ട് ഓടുന്നത്. ഇനിയിപ്പോ എന്തായാലും പ്രതി വരെ അവഗണിച്ച സ്ഥിതിക്ക് ആ മാല എന്ത് ചെയ്യും മല്ലയ്യ?
ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു, കരളിൽ തഴുകും പ്രണയ കനവായി നീ.
ഉം ഇപ്പൊ കുഞ്ഞിരാമേട്ടനെ കാണാൻ സ്റ്റൈലായിട്ടുണ്ട്. അതാരാന്നോ? അയ്യോ അതറിയില്ല. മോശം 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 മോശം. വീരറിൽ വീരർ, സൂരറിൽ സൂരർ, അതാണ് കേരളത്തിലെ പുരുഷന്മാരുടെ ഒരേ ഒരു രക്ഷക സംഘടന. അല്ല അല്ല അല്ല, അക്ഷരത്തിനൊരു വ്യത്യാസം. അവതാരപ്പിറവിയുടെ മുഴുവൻ രൗദ്രഭാവവും ആവാഹിച്ച ആ അവതാരത്തിന് ഒറ്റ പേര്, ദ കാണ്.
നന്മയുള്ളൊരു പ്രസ്ഥാനം, വട്ടിയൂർക്കാവാണ് സ്ഥാനം.
അതെ, എ കെ എം എ അഥവാ all Kerala men's association.
A K M A പുരുഷന്മാർക്കായുള്ളൊരു പ്രസ്ഥാനം, നീതിന്യായ വ്യവസ്ഥ.
വയലാർ എഴുതും ഇതുപോലെ. ഈ സംഘടനയെ പറ്റി എങ്ങനെയാണ് അറിയാവുന്നതെന്നല്ലേ, അതൊരു വലിയ കഥയാണ്. ചുരുക്കി പറയാം, വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമം, അവിടെയാണ് ആ സംഘടനയുടെ ആസ്ഥാനം. അവിടെയാണ് ആ കഥ ആരംഭിക്കുന്നത്. വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ മാത്രം കണ്ടുവരുന്ന ഒരു മെയിൽ ഷോവനിസ്റ്റ് കാറ്റുണ്ട്. അത് നമ്മുടെ അസോസിയേഷന്റെ ആസ്ഥാനത്തെ ഇങ്ങനെ തട്ടിയും തഴുകിയുമൊക്കെ പോകുന്നുണ്ടായിരുന്നു. ജയിലിൽ പെണ്ണ് കേസിന് പിടിക്കപ്പെട്ട ഓരോ പ്രതികളും ജയിൽ വരാന്തയിൽ നിന്ന് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തേക്ക് വരുന്നതും കാണുന്തോറും അസോസിയേഷന്റെ തൊലിക്കെട്ടി കൂടിക്കൂടി വരും. അന്ന് ആ ജയിൽ വരാന്തയിൽ വെച്ച് അവരുറപ്പിച്ചു, ഈ പ്രതികളെ ആർക്കും വിട്ടുകൊടുക്കൂലെന്ന്. അവരെ പൂമാലയിട്ട് നെഞ്ചോട് ചേർത്ത് വെക്കുന്നു.
അത് കാണുമ്പോ എൻ്റെ സാറേ, പിന്നല്ലാതെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവരെല്ലാം കൂടി കാവടി തുള്ളി ആലുവ സബ് ജയിലിന് മുന്നിൽ പോയി. എന്തിനാന്നോ? K S R T C ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ഒരു യുവതിയെ നോക്കി ഒരാൾ നഗ്നതാ പ്രദർശനം നടത്തി. കണ്ടക്ടറും യുവതിയും എല്ലാവരും കൂടി ചേർന്ന് അയാളെ തൂക്കിയെടുത്ത് പോലീസിനെ ഏൽപ്പിച്ചു. അയാൾ ജയിലിൽ നിന്ന് ആരും കാണാതെ ഇറങ്ങി പോവാന്ന് വെച്ചപ്പോ അവിടെയും പൂമാലയും കൊണ്ട് പോയ ടീംസാണിത്. അല്ല, ഇതുകൊണ്ട് മാത്രം ഇവരുടെ വിവരക്കേടുകൾ തീർന്നെന്ന് നിങ്ങൾ കരുതിയില്ലേ? ഇല്ലേ, ഇനിമേതാ ആരംഭിക്കപ്പോറെ. കൊഞ്ചം അങ്കെപ്പാറ് കണ്ണ.
ഹലോ, നമസ്കാരം.
നമസ്കാരം സാർ.
ഈ പെൺകുട്ടികൾ സിഗരറ്റ് വാങ്ങി പബ്ലിക്കായിട്ട് അവരൊന്ന് വലിക്കുകയാണ്. ഒരു നാലഞ്ച് കുട്ടികളുണ്ട്. ഇത്രത്തോളം തരം താഴ്ന്നു പോകുന്ന രീതിയിലാണ് നമ്മുടെ കേരളത്തിന്റെ സംസ്കാരം പോകുന്നത്. നമുക്കറിയാം, ഇപ്പോ വലിയ വലിയ പുരുഷന്മാരായ ആണുങ്ങൾ പോലും സിഗരറ്റ് വലി കുറവാണ്.
Not the point. വലിയ വലിയ പുരുഷന്മാർ പോലും പുകവലി കുറവാണെന്ന്. അല്ല, നിങ്ങൾ എന്തിനാണ് ഇപ്പൊ ചിരിക്കുന്നത്? പുള്ളി പറയുന്നതിലും കാര്യമില്ലേ? നിങ്ങൾ എപ്പോഴെങ്കിലും ഒരാണ് സിഗരറ്റ് വലിക്കുന്നത് കാണുമ്പോൾ ഇത്ര നിങ്ങൾക്ക് ദേഷ്യം വന്നിട്ടുണ്ടോ? അല്ലെ രോക്ഷാകുലനായിട്ടുണ്ടോ നിങ്ങൾ? ദേ ഇതുപോലെ യൂട്യൂബിൽ ഒരു ന്യൂസ് കൊടുക്കാൻ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
വലിയ വലിയ
എന്താ കാരണം? അതൊരു തെറ്റല്ല. ആണുങ്ങളായാൽ രണ്ടടിക്കും, ഇടിക്കും, വലിക്കും എന്ന് പറഞ്ഞ് അത് കണ്ട് ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ തുടങ്ങിയാലോ? It's impossible. ഈ തറവാട്ടിൽ അത് നടക്കില്ല.
അത് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം ദോഷം ചെയ്യും എന്നുള്ളതിന് യാതൊരു മാറ്റവും.
അപ്പൊ പുരുഷന്മാർ അടിമയായ ശരീരത്തിന് പ്രോബ്ലം ഇല്ലേ ചേട്ടാ?
പാശ്ചാത്യ സംസ്കാരം ഇങ്ങോട്ട് കടമെടുത്തിരിക്കുകയാണ് ഇന്നത്തെ ഇവിടുത്തെ ഫെമിനിസ്റ്റുകൾ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ദുർനടപ്പിലേക്ക് പെൺകുട്ടികൾ പോകുന്നത്.
പക്ഷെ ഈ ഫെമിനിസ്റ്റുകൾ അല്ല ചേട്ടാ, ഈ ആണുങ്ങൾ വലിക്കുന്നിടത്തും ഇവരെ തന്നെയാണോ ഈ കാരണം?
പുരുഷന്മാരെല്ലാം മാന്യന്മാരാണ് ഭൂരിഭാഗം പേരും. അവര് മറ്റുള്ളവരുടെയൊക്കെ മാന്യത കീപ്പ് ചെയ്യുന്ന ഒരാളാണ്, വ്യക്തികളാണ് നമ്മളൊക്കെ. പക്ഷെ സ്ത്രീകൾക്ക് അങ്ങനെ ഒരു മാന്യതയില്ല. അവരെന്ത് തോന്നിയാസം കാണിക്കും, ആരുടെ മുമ്പിലും കാണിക്കും, അവർക്ക് ഒരു കൂസലുമില്ല. ഞാനതാണ് ആദ്യമേ പറഞ്ഞ ഈ മയക്കുമരുന്നുകളുടെ പേരൊന്നും എനിക്കറിയില്ല. നമ്മളാകാപ്പാടം ബിവറേജിൽ നിന്ന് വാങ്ങുന്ന മദ്യത്തിന്റെ കാര്യങ്ങൾ മാത്രമേ നമുക്കറിയാൻ പാടുള്ളൂ.
അപ്പൊ ചേട്ടനും ലേശം
അവിടെയാണ് പ്രശ്നം. അതിന് ഒരു അടിവരയിട്ട് നിർത്തേണ്ട ഒരു സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചേട്ടാ ചേട്ടാ നിക്കേട്ടാ, ചേട്ടൻ എന്തെങ്കിലും തിരക്കുണ്ടോ? ചേട്ടൻ ഉത്തരം മുട്ടിയിട്ട് പോയതാണ് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും. പക്ഷെ അല്ല, ചേട്ടന് വേറൊരു റാലിയുണ്ട്. ഇവിടെ സ്ത്രീകൾ മൊത്തം സ്വാതന്ത്ര്യം ഇങ്ങനെ എടുക്കുന്നത് കൊണ്ടും പുരുഷന്മാർക്ക് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടും നമ്മുടെ സംഘടന ഒരു പുരുഷ സ്വാതന്ത്ര്യ റാലി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോക്ക്.
പുരുഷന്മാർക്ക് നീതിയില്ല, നിയമമില്ല, ഒന്നുമില്ല, രോദനം മാത്രം ബാക്കിയാണ്.
ചേട്ടൻ അതിന് പോവാ. ഇനി നെക്സ്റ്റ് കുറഞ്ഞത് ഒരു കുളിമുറിയിൽ എത്തി നോക്കിയ കേസെങ്കിലും പോലീസ് സ്റ്റേഷനിലെത്തണം. എന്നാൽ മാത്രമേ സംഘടനയ്ക്ക് പൂമാലയുമായി എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുവരെ നമ്മുടെ സംഘടന ഇതുപോലെയുള്ള റാലികൾ പങ്കെടുക്കും. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ പുരുഷ സ്വാതന്ത്ര്യ അഭിവാദ്യങ്ങൾ.